Mumbai life start ചെയ്തതിന് ശേഷം ആദ്യമായിട്ടൊരു പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പൻവേൽ മലയാളി സമാജത്തിന്റെ പതിനാലാമത് പൂക്കള മത്സരമായിരുന്നു ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതി. അതിൽ നമ്മൾ മലയാള ഭാഷാ പ്രചരണ സംഘത്തിനൊപ്പമാണ് കേട്ടോ മത്സരിക്കാനായിട്ട് എത്തിയത്. മറ്റു പന്ത്രണ്ട് ടീമുകൾ കൂടി വേറെയും ഉണ്ടായിരുന്നു മത്സരത്തിനായിട്ട്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് തന്നെ പൻവേൽ മലയാളി സമാജം ഭാരവാഹികളും വിശിഷ്ട അതിഥികളും ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം പത്തരയ്ക്ക് തന്നെ നമ്മളുടെ ഓണപ്പൂക്കള മത്സരം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇതൊരു മത്സരം എന്നതിലുപരി മലയാളി സമാജത്തിൻ്റെയും മലയാളികളുടെയും ഒരു ഒത്തുചേരലിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടുള്ളൊരു സ്നേഹപ്പൂക്കളാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ആ കറക്റ്റ് സമയത്ത് തന്നെ പൂക്കള മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ കുറച്ച് പൂക്കളും കൂടി കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തു. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളത് വരയ്ക്കായിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പൂക്കളമൊക്കെ വേഗം തന്നെ റെഡിയാക്കി മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ശരിക്കും ആ ഒരു ടീം വർക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം അത്ര സ്പീഡിൽ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ടാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അതിനുശേഷം ചുറ്റും നോക്കിയപ്പോൾ എല്ലാവരും ദാ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് പുറത്തേക്ക് ഇറങ്ങണം. ടീം ലീഡറിന് മാത്രമാണ് കേട്ടോ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ച മലയാള ഭാഷാ പ്രചാരണ സംഘത്തിന് ഒരുപാട് നന്ദി. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പൂക്കളമൊക്കെ ഇടാൻ സാധിച്ചത്. നാട്ടിൽ നിന്ന് പോയതിന് ശേഷം ഇങ്ങനെ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാക്കി. ഇനി നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് എല്ലാവർക്കും വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ മക്കളെ കൊണ്ട് ഓണപ്പൂക്കളമൊക്കെ കാണിച്ചു കൊടുത്തു. ജഡ്ജസ് മാർക്കിട്ടതിന് ശേഷമായിരുന്നു കേട്ടോ നമ്മൾക്ക് പൂക്കള മത്സരം മറ്റുള്ള ആളുകൾക്ക്, പുറത്തുനിന്നുള്ള ആളുകൾക്ക് കാണാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം മക്കളെ കൊണ്ട് കാണിച്ചു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമാണ്. കേരളത്തിൽ നിന്ന് മാറി താമസിക്കുന്ന മക്കൾക്ക് ഈ പൂക്കളങ്ങൾ കാണുന്നതും അതൊക്കെ ഒരു സന്തോഷവും ഒരു അത്ഭുതവും. ഇതൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയും എല്ലാത്തിനെ പറ്റി അറിയുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മളുടെ ഭാഷ, സംസ്കാരം ഇതെല്ലാം അവർ ഈ ഒരു പ്രോഗ്രാമുകളിലൂടെ പങ്കെടുക്കുന്നതിലൂടെ അവരിലേക്ക് എത്തുന്നത് നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന പൻവേൽ മലയാളി സമാജത്തിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് അതിലെ എല്ലാ ഭാരവാഹികളോടും. അപ്പോൾ ദാ ഈ പൂക്കളമാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പൂക്കളം. ഇത് ശരിക്കും നേരിട്ട് കാണേണ്ട ഒരു പൂക്കളമാണ്, അത്ര മനോഹരമായിട്ടുള്ളൊരു പൂക്കളമായിരുന്നു. ബാക്കി എല്ലാ പൂക്കളങ്ങളുടെയും ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വരും വർഷങ്ങളിൽ നമ്മുടെ മുംബൈയിലുള്ള മലയാളികൾ എല്ലാവരും ദാ ഈ പൂക്കളം കാണാനും അതുപോലെ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനും എത്തുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്ര ഭംഗിയാണ്. അപ്പോൾ അതിനുശേഷം അവിടെ ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിമോനോട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് ആൾ പാടി. ഇതുണ്ട് ബിനീഷ് ചേട്ടന് ഒരു പാട്ടൊക്കെ പാടി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇരുപത്തി എട്ടാം തീയതി ഓണാഘോഷമാണ് പൻവേലിൻ്റെ.
അപ്പോൾ ഇനി അതിനായിട്ടുള്ള കാത്തിരിപ്പാണ്.